ഹലോ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ ബൈപ്പാസിലായില്ലത്, Taliparamba bypass ഇൽ. അപ്പോൾ ഇവിടെ ഒരു മനോഹരമായ ഒരു പണി നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ 1-2 മാസമായിട്ട് നമ്മൾ ഈ വഴിക്കേക്ക് നടക്കാൻ പറ്റത്തില്ല. മറ്റ് നമ്മൾ രാവിലെ എല്ലാ ദിവസവും നടക്കാൻ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ചെയ്ത വർക്ക് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അപ്പോൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി കാര്യം പറയാം. വാ. മഴക്കാലമായിട്ട് പണിയൊന്നും നിർത്തി വെച്ചിട്ടൊന്നുമില്ല, പണിയെല്ലാം നല്ല സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട്. ഇതാണ് ഇപ്പം നടക്കുന്ന പണി. ഈ പണി കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നുന്നു? ഇത് എന്നാന്ന് എന്തെങ്കിലും ധാരണയുണ്ടോ? ഇതിൻ്റെ ഹൈറ്റ് ഒരു 5 മീറ്ററിലധികം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ 3 മീറ്റർ വെള്ളത്തിൻ്റെ ഉള്ളിലായില്ലത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊരു കലുങ്കാണെന്ന്. അല്ല, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കലുങ്കുണ്ട്. അതാ ഒരു തൊട്ടടുത്ത് തന്നെ. ഇതാണ് ഇതിൻ്റെ തൊട്ടടുത്ത ഈ റോഡിൻ്റെ കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന വെള്ളം ഒഴുകി വരാൻ വേണ്ടിയിട്ടുള്ള കലുങ്ക്. ആ കലുങ്കിന്നില്ലേ വെള്ളമാണിതാ തൊട്ടടുത്ത കലുങ്കിലേക്ക് പോകുന്നത്. കണ്ടോ? ആടെ നമ്മളെ ചെരുപ്പ് കുടുങ്ങിപ്പോയത്. അപ്പോൾ ഇത് എവിടെയാ സ്ഥലം എന്ന് മനസ്സിലായി കാണുമല്ലോ. കുറ്റിക്കോ പാലത്തിന് തൊട്ടടുത്ത്, അതായത് Taliparamba bypass തുടങ്ങുന്ന സ്ഥലത്ത്. നമ്മൾ നേരത്തെയും പല വീഡിയോയിലും ഇത് കാണിച്ചതാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ ചെയ്യുന്ന ഒരു വർക്ക് എന്താണെന്ന് വെച്ചാൽ ബൈപ്പാസിലെ കൂടി ലോങ് പോവാത്ത വാഹനങ്ങൾ, അതായത് തളിപ്പറമ്പിലേക്ക് പോകേണ്ടതും വരേണ്ടതുമായ വാഹനങ്ങൾ അണ്ടർപാസ് കൊടുത്തിട്ട് പോകേണ്ട ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം തന്നെ 3 മീറ്ററോളം വെള്ളമുണ്ട്. അപ്പോൾ ഇപ്പം മഴ ഇല്ലാത്ത സമയമാണ്. ഇന്നലെ മിഞ്ഞാന്നെല്ലാം ആയിട്ട് ഇതിലും കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ പണി കഴിഞ്ഞാൽ ഇതിൽ ഏത് തരത്തിലായിരിക്കും വാഹനം പോവുക, അല്ല തോണി സർവീസ് വേണ്ടി വരുമോ എന്നതാണ് നമ്മളിപ്പം ആലോചിക്കുന്നത്. ഇതിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്രങ്ങളിലൂടെ വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം മഴ പോയ സമയമായതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഇതിൻ്റെ റോഡിൻ്റെ ഇതേപോലെ തന്നെ അപ്പുറം വയലാണ്. ആ വയലിൽ നിന്നുള്ള വെള്ളം കുത്തി ഒലിച്ച് ഇവിടെ നല്ല ഉയരത്ത് തന്നെ വെള്ളം എത്തുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇല്ല, നിലവിലില്ല റോഡ് വരുന്നതിന് മുമ്പ് ഇവിടെ റോഡ് കവിഞ്ഞു മറിയുന്ന അത്രയും വെള്ളം ഉയരുന്നൊരു സ്ഥലം കൂടിയാണിത്. അന്നെല്ലാം വെള്ളം കൂടിയ സമയത്ത് വാഹനങ്ങൾക്ക് മുറിച്ച് റോഡും ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ തന്നെ ഇവിടുത്തെ നാട്ടുകാരുടെ സഹായം എല്ലാം ഉണ്ടായാലും മാത്രമേ അന്നെല്ലാം വാഹനങ്ങൾക്ക് കടക്കാൻ പറ്റിയിട്ടുള്ളൂ. അത്തരം വെള്ളം കയറുന്ന ഒരു സ്ഥലത്താണ് ഇതുപോലുള്ള വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഈ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഉയർത്തിയിട്ടാണ് വർക്ക് നടത്തേണ്ടത്. ഇതാണ് കലുങ്ക്. ഇതാ തൊട്ടടുത്ത് തന്നെ അത് ഈ അണ്ടർപാസും ഉണ്ടോ, തൊട്ടടുത്ത് ഒരു 2-3 മീറ്ററിൻ്റെ വ്യത്യാസം മാത്രം ഉണ്ടോ. കലുങ്കിൽ പോകുന്നതിനേക്കാളും കൂടുതൽ വെള്ളം ഇപ്പം ഈ അണ്ടർപാസിൻ്റെ അടിയിലായില്ലത്. എന്നാൽ ഇതുപോലത്തെ തലതിരിഞ്ഞ പണി ഇത് ഒന്നു മാത്രമല്ല, ഇതിന് മുമ്പേ ഇല്ലേ അടിപ്പാതകൾ ചെയ്തു വെച്ച അടിപ്പാതകൾ ഇതേ അവസ്ഥ തന്നെയാണ് കൂട് ചെയ്യുന്ന അണ്ടർപാസ്, അതുപോലെ തന്നെ കീഴാറ്റൂര് വരുന്നത്. അവിടെയെല്ലാം കഴിഞ്ഞ ദിവസം MLA സന്ദർശിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇതുപോലത്തെ പണിയെടുക്കുന്നത് കാണുമ്പോഴാണ് നമ്മൾ ഒരു അത്ഭുതം എന്ന് പറയുന്നത്.
കാരണം ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതുമാത്രമല്ല ഇവിടുത്തെ പ്രശ്നങ്ങൾ. വീഡിയോ പിടിക്കാൻ നടന്ന് നടന്ന് ചളിയിൽ ആദ്യം അമർന്ന് കെട്ടി എന്തുവാ ചെരുപ്പ് ആദ്യം ചളിയിലേക്ക് അമർന്നു പോയി. കംപ്ലീറ്റ് ചളിയാണ്. ഇതെല്ലാം വെള്ളം കെട്ടി നിൽക്കുമെന്ന് ഇതൊന്നും തുറന്നു കൊടുത്തിട്ട് പോലുമില്ല. ഈ മഴക്കാലത്ത് ഇതെല്ലാം തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് ക്ലിയർ ആവില്ലേ? ഇതിലൂടെ വെള്ളം വന്ന് കെട്ടിക്കിടക്കുമെന്ന്. അതാ നേരത്തെ ഉണ്ടായ വെള്ളം കയറി ഉണ്ടോ? കഴിഞ്ഞ ദിവസം ഇത്രയും വെള്ളം കയറിയ സ്ഥലമാണ്. ഈ റോഡിന് ഏകദേശം മേലോളം എത്തിയെന്ന് തന്നെ പറയാം. കണ്ടുവാ? അപ്പോൾ ആ കൽവർട്ട് ഓപ്പണായി കൊടുത്തു കഴിഞ്ഞാൽ അത് പോകും. പക്ഷേ അത് ഓപ്പണായി കൊടുത്തില്ല. ഇനി തൊട്ടടുത്ത് വേറൊരു പരിപാടി കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോടിന് ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു കലുങ്ക് ചെയ്തിട്ടുണ്ട്. ഒക്കെ ചെറുതെന്നൊന്നും പറയാൻ പറ്റില്ല, വലിയ പാലം പോലെ തന്നെ. ഇതാ. പക്ഷേ ഇവിടെ എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ തോട് വേറെ സ്ഥലത്തും കലുങ്ക് വേറെ സ്ഥലത്തുമാണ്. ഇതിനകത്ത് കാണിച്ചു തരാം. നല്ല മഴയൊന്ന് പെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ തോട്, ഈ തോട് കവിഞ്ഞ് പുറത്തേക്ക് മറിയുന്ന സ്ഥലമാണ്. ഇതാ കണ്ടോ, വെള്ളം കെട്ടി നിന്നിട്ട സ്ഥലം കണ്ടോ? അപ്പോൾ ഇതിൻ്റെ നേരെ തന്നെ ഇത് ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ ഒരു തടസ്സവും ഇല്ല. കണ്ടോ, ആടെ നിന്നാണ് ഒരുപാട് മാറ്റിയിട്ട് അങ്ങോട്ട് കൊണ്ട് പോയി ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒഴുക്ക് ഇപ്പം ഇപ്രാവശ്യം വെള്ളം കെട്ടി നിന്നിട്ടില്ല. കെട്ടി നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് അത്ര മഴ പെയ്തിട്ടില്ല, അതാണ് കാര്യം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയെല്ലാം വെള്ളം പൊക്കമുണ്ടായ സ്ഥലമാണ്. ഇതും അപ്പുറത്തെ ഭാഗമല്ല, അതൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. വെള്ളം പിന്നെ അണക്കെട്ടിൻ്റെ പല്ലെല്ലാം തുറന്നുകൊണ്ട് വെള്ളം അങ്ങോട്ട് കവിഞ്ഞ് പോയിനി. ഇത് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ആണെന്നില്ല. ഇനി അടുത്തത് നമുക്ക് നോക്കാം. നമ്മളൊരു അടിപ്പാതയും കൂടെ നോക്കാം. അടിപ്പാതൻ്റെ സ്ഥിതി ഇതിലും വിചിത്രമാണ്. വെള്ളം കയറുന്നടിക്കാണ് കുഴിച്ചിട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വരെ റോഡ് കവിഞ്ഞ് ഒഴുകിയ ആ സ്ഥലത്താണ് ഇപ്രാവശ്യം അണ്ടർപാസ് ചെയ്തത്. 5-6 മീറ്റർ കുഴിച്ച് ഇപ്പം ഒരു 3 മീറ്റർ ആഴത്തിലാണ് ആ അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ കിടക്കുന്നത്. അതും നമുക്ക് കാണാം. ഒരു 2 വർഷം മുമ്പ് ഈ കാണുന്ന വയലും ഈ റോഡിൻ്റെ ഇപ്പുറത്തെ ഭാഗവും രണ്ട് സൈഡും കംപ്ലീറ്റ് വെള്ളം കയറിയിട്ട് ഒന്നും പോകാനോ വരാനോ ഒന്നും പറ്റാത്ത ഒരു സ്ഥിതിയായ ഒരു സ്ഥലമാണ് ഈ പ്രദേശം. ഈ വർഷം എന്തോന്നറിയില്ല, വെള്ളം അങ്ങനെ ഉയർന്നു വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വർഷം വരും. അപ്പോൾ അന്നേരമാണ് ഇതിൻ്റെ കൂടുതൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുക. ഇല്ല, മറ്റൊരു അണ്ടർപാസ്സാണ് ഈ കാണുന്നത്. സ്ഥലത്ത് കഴിഞ്ഞ വർഷം വരെ റോഡ് കവിഞ്ഞൊഴുകിയതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണം. അതേ സ്ഥലത്താണ് റോഡ് കുഴിച്ച് താത്തിട്ട് ഈ അണ്ടർപാസ് ചെയ്തത്. ഇതിലിപ്പം ഏകദേശം ഒരു 2 മീറ്ററോളം വെള്ളമുണ്ട്. അപ്പോൾ മഴ പോയാലും ഇതിൻ്റെ അകത്തുനിന്ന് ചളിയും വെള്ളവും കൊഴിഞ്ഞു കിട്ടൂല. അപ്പോൾ ഇത് എന്തായാലും അടുത്ത വർഷവും ഉണ്ടാവും, എല്ലാ വർഷവും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മേലത്തെ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴുകിയെത്തുന്നത്. അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകാൻ വഴിയില്ല. ഇതാണ് നമ്മളെ അവസ്ഥ. റോഡ് പൊന്തിച്ചിട്ട് ചെയ്യുന്നതിന് പകരം റോഡ് കുഴിച്ചിട്ട് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഇതുപോലെ ഈ പിന്നെ ബൈപ്പാസിലുള്ള എല്ലാ അണ്ടർപാസും അതുപോലെ തന്നെ കലുങ്കും ഇതിൻ്റെ എല്ലാം സ്ഥിതി ഇതേ രീതി തന്നെയാണ് ഉള്ളത്. അതാത് സമയത്ത് എഞ്ചിനീയർമാരെ ഒരു ദീർഘവീക്ഷണം ഇല്ലായ്മ, ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു സ്ഥിതിയൊന്നും മനസ്സിലാക്കാണ്ട് ഇതുപോലത്തെ പണി ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം, അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ കാണിച്ച ഓരോ വർക്കിൻ്റെ പോരായ്മകൾ, അത് ഇതുപോലത്തെ ശ്രദ്ധക്കുറവ് ഇനി ഉണ്ടാകാതിരിക്കട്ടെ, അതിൻ്റെ ഒരു പ്രശ്നം പരിഹാരം ഉണ്ടാക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോ ആയി നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.